ഹലോ, ഇന്ന് നമുക്കൊരു invisible palakka chain making video കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പാലക്കയുടെ പെൻഡൻസ് ആണ്. അപ്പോൾ ഞാൻ 3 പെൻഡൻറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈപ്പ് ഗോൾഡൻ ബീഡാണ്. നമ്മുടെ ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ ഇത് കിട്ടും കേട്ടോ, ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ. പിന്നെ ഈ ഒരു ഗോൾഡൻ Gear wire ആണ്. പിന്നെ ഈ ഒരു ലോക്കും വേണം. ഇതിൽ ഹൂക്ക് ടൈപ്പ് ലോക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. അല്ല, അതിനകത്ത് തന്നെ കണ്ണി ചെയിൻ പോലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ലോക്കാണ് കേട്ടോ ഇത്. പിന്നെ Gear lock. അപ്പോൾ ഇത് എത്രയാണ് വേണ്ടത്. പിന്നെ നമുക്ക് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ Gear wire നമ്മുടെ കറക്റ്റ് നീളം എത്രയാണെന്ന് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ ഈ ഹൂക്ക് നമ്മുടെ ആ കണ്ണി ചെയിനിൽ നിന്ന് വിട്ടെടുക്കുന്നുണ്ട്. കാരണം നമുക്ക് Gear lock അപ്പുറത്തെ ഒരു സൈഡ് നമ്മൾ ഈ ഒരു ഹൂക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സൈഡിൽ 2 Gear lock ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഹൂക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഹൂക്കിൻ്റെ ആ ഒരു അത് അവോയ്ഡ് ചെയ്തുകൊണ്ട് നമുക്ക് എന്താ ആ 2 ഗിയർ ലോക്കിനകത്തൂടെ Gear wire ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഒരു Gear lock ഇട്ട് കൊടുത്താലും മതി. ഞാൻ കുറച്ചും കൂടി സെക്യൂറായി ഇരിക്കാൻ വേണ്ടിയിട്ട് 2 ഗിയർ ലോക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് ആ ഗിയർ ലോക്കിനകത്തൂടെ നമ്മുടെ ആ Gear wire നന്നായിട്ട് വലിച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിപ്പോൾ റൗണ്ട് നോസ് പ്ലെയറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ Gear lock അവിടെ പ്രസ്സായി നീങ്ങാതെ നന്നായിട്ട് സെക്യൂറായിട്ട് ഇരുന്നോളും. അതിനുശേഷം ബാക്കി വരുന്ന Gear wire കത്രിക ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഒരു സൈഡ് നമ്മൾ ലോക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പെൻഡൻറ്റിൻ്റെ ഇതാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം അതിന് വേണ്ടി ഞാനൊരു Gear lock ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ Golden Bead, അതിനുശേഷം നമ്മുടെ പാലക്കയുടെ പെൻഡൻറ്റ്. അപ്പോൾ ഇങ്ങനെ 3 പെൻഡൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതാ കണ്ടില്ലേ, പാലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ Golden Bead. അപ്പോൾ ഇതിൽ ഞാൻ ഓരോ Gear ലോക്ക് വെച്ചിട്ടുണ്ട് രണ്ട് സൈഡ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത് മതിയാവും, കാരണം നീങ്ങിയൊന്നും പോകത്തില്ല. പിന്നെ ഞാൻ ഗിയർ ലോക്കിൻ്റെ എന്താ നമ്മുടെ ലോക്കിന് സെക്യൂർ ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ രണ്ടെണ്ണം കൊടുത്തത്. അപ്പോൾ എന്താ അതിന് ആ രണ്ട് സൈഡിൽ നമ്മൾ കറക്റ്റ് ലെങ്ത്ത് വെച്ചിട്ട് നമ്മുടെ കഴുത്തിന് എത്ര ലെങ്ത്ത് വേണം ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ലെങ്ത്ത് നോക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ആ രണ്ട് സൈഡിലും Gear lock നമ്മുടെ പെൻഡൻറ്റിൻ്റെ സൈഡിലുള്ള Gear lock പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഇപ്പുറത്തെ സൈഡിലും ലോക്ക് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 Gear lock ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ സെയിം പ്രൊസീജിയറാണ് കേട്ടോ ഇവിടെയും. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ കണ്ണി ചെയിൻ ഉണ്ടല്ലോ, അതും കൂടി ആ ഗിയർ വയറിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ചെയിൻ അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ഗിയർ ലോക്കിനകത്തോട്ട് നമ്മുടെ Gear wire ഇട്ട് കൊടുത്തിട്ട് നേരത്തെ പോലെ ആ Gear wire നന്നായിട്ട് വലിച്ചു കൊടുക്കുമ്പോൾ അതവിടെ സെക്യൂറായിട്ട് ഇരുന്നോളും. പിന്നെ നമ്മൾ നോസ് പ്ലെയർ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നീങ്ങിയൊന്നും പോവില്ല. നമ്മുടെ Gear wire വലിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വലിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു നോർമൽ രീതിയിൽ നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റഡി ആയിട്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നമ്മുടെ നോസ് പ്ലെയർ വെച്ചിട്ട് നമ്മുടെ Gear lock secure ചെയ്ത് കൊടുക്കുക. നമ്മുടെ invisible palakka chain ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു മാലയാണ്. അപ്പോൾ നമുക്കിത് വീട്ടിലും ചെയ്തെടുക്കാം, നമുക്ക് വേണമെങ്കിൽ ഇത് റീസെയിലും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ശരി, ടാറ്റാ.